തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ ജില്ലാ പോലീസ് കമ്മീഷണർക്ക് കോൺഗ്രസ് പരാതി നൽകി. നിയമവിരുദ്ധമായാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വോട്ട് ചേർത്തതെന്നും ക്രിമിനൽ കേസ് എടുക്കണമെന്നും കോൺഗ്രസിൻ്റെ പരാതിയിൽ പറയുന്നു. മണ്ഡലത്തിൽ ആറു മാസമായി സ്ഥിരതാമസമാണെന്ന് വ്യാജ സത്യവാങ്മൂലം നൽകിയാണ് സുരേഷ് ഗോപി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതെന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരനായ സുരേഷ് ഗോപി വ്യാജ സത്യപ്രസ്താവന ഉൾപ്പെടെ ബോധിപ്പിച്ച് നിയമവിരുദ്ധമായ മാർഗത്തിലൂടെയാണ് തൃശൂർ നിയമസഭാ മണ്ഡലത്തിലെ നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിൽ വോട്ട് ചേർത്തത്. നിയമം അനുസരിച്ച് സ്ഥിരതാമസക്കാരനായ വ്യക്തിക്ക് മാത്രമേ ആ ബൂത്തിൽ വോട്ട് ചേർക്കാൻ സാധിക്കുകയുള്ളൂ. വർഷങ്ങളായി സുരേഷ് ഗോപിയും കുടുംബവും തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലുള്ള ശാസ്തമംഗലം ഡിവിഷനിലെ twenty two bar one seven eight eight എന്ന വീട്ടു നമ്പറിൽ സ്ഥിരതാമസക്കാരാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ശാസ്തമംഗലം ഡിവിഷനിൽ അദ്ദേഹത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും പേരുകൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയായതിനു ശേഷം നടന്ന റിവിഷനിലും തുടരുന്നുമുണ്ട്. ഇതാണ് അദ്ദേഹം നടത്തിയ കൃത്രിമത്തിന് തെളിവ്. സുരേഷ് ഗോപി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിട്ടാണ് ഏറ്റവും അവസാനമായി വോട്ട് ചേർത്തത്. വോട്ട് ചേർക്കുമ്പോൾ സ്ഥിരതാമസക്കാരനാണെന്ന രേഖയും സത്യപ്രസ്താവനയും നൽകണം. ശാസ്തമംഗലം ഡിവിഷനിൽ സ്ഥിരതാമസക്കാരനായ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നൽകിയ സത്യപ്രസ്താവനയും രേഖയും സത്യമല്ലെന്ന് അതോടെ തെളിഞ്ഞിരിക്കുകയാണ്. ഇതേ മാർഗത്തിലൂടെ സുരേഷ് ഗോപിയും സഹോദരനും ഉൾപ്പെടെ പതിനൊന്ന് പേരുടെ വോട്ടുകളാണ് ഒരേ വിലാസം കാണിച്ചുകൊണ്ട് ഇത്തരത്തിൽ ചേർത്തത്.